നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച തെരുവ് കച്ചവടം നടത്താൻ പ്രദേശവാസി ഗുണ്ടാപ്പിരിവ് വാങ്ങുന്നുണ്ടെന്ന ഗുരുതര ആരോപണവുമായി Chamber of Commerce General Secretary Samad Pleasant. അടുത്ത വെള്ളിയാഴ്ചക്കകം ഇവിടുത്തെ തെരുവ് കച്ചവടം പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തെരുവ് കച്ചവടത്തിന് ചേംബർ ഓഫ് കൊമേഴ്സ് എതിരല്ലെന്ന് ജനറൽ സെക്രട്ടറി സമദ് പ്ലസന്റ് പറഞ്ഞു. നഗരസഭ സോണുകളാക്കി തിരിച്ച് ഇവർക്ക് കച്ചവടം ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നും തോന്നിയ പോലെ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം നഗരസഭ പാലിക്കുന്ന, അല്ലെങ്കിൽ ഈ എല്ലാ റൂട്ടിലും വാളെടുത്തവന് വെളിച്ചപ്പാട് എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടി നടക്കാൻ നമ്മൾ അനുവദിക്കില്ല. അതിന് ഞങ്ങളോടൊപ്പം ഇവിടുത്തെ വ്യാപാരി സമിതിയും കൂടി സംയുക്തമായി കൊണ്ടാണ് ഈ സമരമുഖത്ത് ഞങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിന്റെ കൂടെ എല്ലാ നാട്ടുകാരും, കാരണം ഇതിന്റെ ഒരു തെറ്റിദ്ധാരണയുടെ വശമുണ്ട്, വില കുറച്ച് കിട്ടുന്ന സാധനങ്ങൾക്ക് ഞങ്ങളെ പോലെയുള്ള എതിരാണെന്നുള്ള, ഒരിക്കലും അങ്ങനല്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളെ ഷോപ്പിൽ നിന്നൊക്കെ ഒരു സാധനം വാങ്ങിച്ചാൽ, നിങ്ങളൊരു മിക്സി വാങ്ങിച്ചാൽ, ഇപ്പൊ അവിടെ മിക്സി വരെ വിൽക്കുന്നത് നമ്മൾ കണ്ടു. എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചു കൊണ്ടുപോയിട്ട് അതുമായി പരിഹരിക്കാനും അതിന്റെ പ്രശ്നങ്ങൾ ഒരു കസ്റ്റമർ റൈറ്റ്സ് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാ സേവനവും കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ തന്നെ തദ്ദേശവാസികളായ ചില ആളുകൾ ഇവിടെ ഗുണ്ടാ പിരിവും നിലക്കൂലിയും വാങ്ങുന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവം. അപ്പൊ അത്തരക്കാരെ കണ്ടെത്തിക്കൊണ്ട് എന്തായിരുന്നാലും ഈ ഒരാഴ്ച ഞങ്ങള് വലിയ ഞങ്ങളതായിട്ടുള്ള ഒരു രീതി ഞങ്ങൾ ഇവിടെ എടുത്തിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ ആ പിന്നെ ഇതാണ് ഉണ്ടായിട്ടുള്ളത്, നടപടി ഉണ്ടായിട്ടുള്ളത്. അടുത്ത വെള്ളിയാഴ്ച ഇത് പൂർണ്ണമായി നിർത്തുന്നവരെ ഞങ്ങളെ സമരമുഖവും ഞങ്ങൾ മാറ്റേണ്ടി വരും എന്ന് മാത്രം അധികാരികളെ അറിയിക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഇത് പൂർണ്ണമായിട്ട് ഇവിടുന്ന് ഒഴിവാവണം. വെള്ളിയാഴ്ച മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. മറ്റ് വ്യാപിച്ചെടുക്കുന്ന തെരുവ് വ്യാപാരത്തിനെതിരെ സമരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങൾ പറയുന്നത് എല്ലാം വ്യവസ്ഥാപിതമായിരിക്കണമെന്നാണ്. തോന്നിയ പോലെ തോന്നും പോലെ കച്ചവടം ചെയ്യാൻ തിരൂർ നഗരത്തിൽ ഇവിടുത്തെ അംഗീകൃത വ്യാപാരികൾ എന്ന നിലക്ക് ഞങ്ങൾക്ക് അനുവദിക്കാൻ അതിനുള്ള പ്രയാസവും ബുദ്ധിമുട്ടുമാണ് ഞങ്ങൾ പൊതുജനങ്ങളെയും നിങ്ങളൊക്കെ അറിയിക്കുന്നത്.
തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച തെരുവ് കച്ചവടം നടത്തുന്നവരിൽ ഭൂരിഭാഗവും തിരൂർക്കാരല്ല. ബാക്കി വന്ന കച്ചവട വേസ്റ്റുകൾ അലക്ഷ്യമായി കൂട്ടിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം തൊട്ടടുത്ത കട തുറക്കുന്ന അംഗീകൃത വ്യാപാരികളുടെ മേൽ ചാർത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശവാസി തെരുവ് കച്ചവടം നടത്തുന്നതിനായി ഗുണ്ടാപ്പിരിവ് നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. Vettam News, Tirur.